തിരുവനന്തപുരത്ത് വീട് കയറി പട്ടിയെ കൊണ്ട് കടിപ്പിച്ച സംഭവത്തിൽ പ്രതി പിടിയിൽ. കഠിനംകുളം സ്വദേശി കമ്രാൻ സമീറാണ് പിടിയിലായത്. ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട കമ്രാൻ കഞ്ചാവ് കേസിൽ ഉൾപ്പെടെ പ്രതിയാണ്. വിവരങ്ങൾ പ്രജിത്ത് നൽകും. പ്രജിത്ത്, എന്താണ് സംഭവം?
കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. കുട്ടികൾ നോക്കി ചിരിച്ചെന്നാരോപിച്ച് ഗൃഹനാഥനെ പട്ടിയെ കൊണ്ട് കടിപ്പിക്കുകയായിരുന്നു. കഠിനംകുളം ചിറക്കലാണ് ഈ സംഭവം ഉണ്ടായത്. കഠിനംകുളം ചിറക്കൽ സ്വദേശി തന്നെയായ കമ്രാൻ സമീർ എന്ന് പറയുന്ന നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ഗുണ്ടാ ലിസ്റ്റ്, റൗഡി ലിസ്റ്റിലടക്കം പേരുള്ള ആളാണ് ഈ രീതിയിൽ പിടിയിലായത്. ഇയാൾ പട്ടിയുമായി റോഡിൽ കൂടെ വരുന്ന സമയത്ത് അവിടെ ഈ ചിറക്കൽ സ്വദേശി തന്നെയായ സക്കീർ എന്ന് പറയുന്ന ആളുടെ കുട്ടികൾ അയാളെ നോക്കി ചിരിച്ചു എന്നുള്ളതായിരുന്നു പ്രകോപനം. പിന്നാലെ ഈ പട്ടിയുമായി വീടിനകത്തേക്ക് കയറുന്ന പ്രതി കുട്ടികളെ വിരട്ടുന്ന സാഹചര്യമുണ്ടായി. അത് തടയാനെത്തിയ രക്ഷിതാവിനെയാണ് പട്ടിയെ വിട്ട് കടിപ്പിച്ചത്. തുടർന്ന് ഒരു ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം രണ്ടുപേരെ കൂടി ഇയാൾ ഈ രീതിയിൽ ഈ പട്ടി ഉപയോഗിച്ച് കടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് 3 ദിവസമായി ഇയാൾ ഒളിവിൽ കഴിയുകയായിരുന്നു. ഇന്ന് ചാന്നാങ്കര എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നാണ് കഠിനംകുളം പോലീസ് ഇയാളെ പിടികൂടുന്നത്. ഈ സംഭവത്തിൽ പരിക്കേറ്റ സക്കീറിന്റെ പിതാവ് നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസ്. എന്തായാലും ഇന്ന് നാളെ ഇയാളെ കോടതിയിൽ ഹാജരാക്കുമെന്ന് കഠിനംകുളം പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ശരി, ഓക്കെ.